അനേകർ മരണം വഴിയായി ലോകത്തിലേക്ക് കടന്നുപോയി, മരണം വഴിയായി ലോകം വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൂടെ നമ്മുടെ ആയുസ്സിനെ നീട്ടിത്തന്ന നമ്മുടെ കർത്താവിനെ സ്തോത്രം ചെയ്തുകൊണ്ട് അവൻ്റെ പാദത്തിൽ മുട്ടുകുത്തുവാൻ, അവനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവമക്കൾ എന്നുള്ള പദവിയിൽ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വേണ്ടി ജനിച്ച് ദൈവമക്കളെന്നുള്ള പദവിയോടെ ഈ ഭൂമിയിൽ ഒരു ദിവസം പോലും ജീവിക്കുന്ന എത്ര മനോഹരമാണ്. അതുമാത്രമല്ല, നാം വേറിട്ട ദൈവജനം എപ്പോഴും സ്വർഗീയ രാജാവിനെ, നമ്മുടെ പിതാവിനെ പാടി സ്തുതിച്ച് ആരാധിക്കുവാൻ അർഹിക്കുന്നവരാണ്, കടമ്പെട്ടവരാണ്. അത് ഞായറാഴ്ച മാത്രമല്ല, ദിനംതോറും. സങ്കീർത്തനം 69-ൻ്റെ 30, 31 നമുക്കൊന്ന് വായിക്കാം. സങ്കീർത്തനം 69 അതിൻ്റെ 30, 30, 30 ഞാൻ പാട്ടോടെ ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കും, സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തും. അത് യഹോവയ്ക്ക് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാളും പ്രസാദകരമാകും. ഓ പ്രിയമുള്ളവരെ, പാട്ടോടെ ദൈവത്തെ സ്തുതിക്കുക, സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തുക. എത്ര മനോഹരമായൊരു അനുഭവമാണ് സങ്കീർത്തനക്കാരൻ നമുക്ക് തന്നിരിക്കുന്നത്. പാട്ടോടെ നാം കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എത്ര സന്തോഷത്തോടെയാണ് പാട്ട് പാടുന്നത്. എന്താണ് നാം പാടുന്നത്? സിനിമാ പാട്ട് വല്ലതുമാണോ? അല്ല, നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പാട്ട് പാടി കർത്താവിനെ ആരാധിപ്പാൻ നമുക്ക് ലഭിച്ച അവസരത്തിനായി സ്തോത്രം. ഞായറാഴ്ച മാത്രമല്ല, ഭവനങ്ങളിലും നമ്മൾ തനിച്ചിരിക്കുമ്പോഴൊക്കെയും പാടുവാൻ അനേക പാട്ടുകൾ ഭക്തന്മാർ എഴുതി നമുക്ക് തന്നിട്ടുണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് തന്നെത്താൻ പാട്ടുണ്ടാക്കി പാടാനും സാധിക്കും. ഒരു മശിഹാ സങ്കീർത്തനമാണല്ലോ 69-ാം സങ്കീർത്തനം. ഇവിടെ ദാവീദ് ദൈവസന്നിധിയിൽ എടുക്കുന്ന ഒരു തീരുമാനമാണ് നാം വായിച്ചത്. ഏത് ദൈവഭക്തനും പരിശോധനകളിലൂടെ കടന്നു പോകുമ്പോഴും സമൃദ്ധിയിൽ ആകുമ്പോഴും അവരുടെ ഏക ലക്ഷ്യം ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നതാകുന്നു. എങ്ങനെയാണ് ദൈവം പ്രസാദിക്കുന്നതെന്ന് യഹോവ ഭക്തന്മാരെ എല്ലാവർക്കും അറിയാം. വലിയ വലിയ സമ്മാനങ്ങളോ കാഴ്ചകളോ കാളകളെയോ ആടുകളെയോ ഒന്നും യാതൊന്നും നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ഭൂമി അതിലുള്ള സർവവും യഹോവയുടെ വകയാകുന്നു. ദൈവമക്കളുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന ആരാധനയാണ് പിതാവിന് വേണ്ടത്. അതുകൊണ്ടാണ് ആരാധന എന്നത് ദൈവത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാകുന്നു. പാട്ടോടെ ദൈവത്തെ സ്തുതിക്കുക. അങ്ങനെയാണല്ലോ തിരുവചനത്തിൽ 150 പാട്ടുകൾ കീർത്തനങ്ങൾ എഴുതി നമുക്ക് തന്നിരിക്കുന്നത്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിച്ചതുപോലെ ദൈവം പ്രസാദിച്ച മറ്റൊന്നുമില്ല.
ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവശബ്ദം കേൾക്കുക, ദൈവിക സാന്നിധ്യവും സാമീപ്യവും പാട്ടുകളായാലും സ്തുതിസ്തോത്രങ്ങളായാലും മനോഹരമാക്കുക. ഹോഹോ, ദൈവസന്നിധിയിൽ വരുമ്പോൾ നാം തനിച്ചിരിക്കുമ്പോഴും നമ്മുടെ വായിൽ എന്താ നല്ല പാട്ടുകൾ വരുന്നു. ഇത് പാടി സ്തുതിക്കുന്ന അനേക പാട്ടുകൾ നമുക്ക് പാടാനുണ്ട്. പ്രിയമുള്ളവരെ, ഇസ്രായേലിന്റെ ദൈവം സ്തുതികളിന്മേൽ വസിക്കുന്ന പരിശുദ്ധനാകുന്നു. പഴയ നിയമഭക്തന്മാർ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും ഭാവിയിലെ യഹോവയുടെ ദയയെയും രാത്രിതോറും അവന്റെ വിശ്വസ്തതയും വർണ്ണിച്ച് പാടി സ്തുതിച്ച് ആരാധിച്ചിരുന്ന കാരണം സ്തുതി ഉചിതവും മനോഹരവുമാകുന്നു എന്ന് അവർ രുചിച്ചറിഞ്ഞിരുന്നു. അവർക്ക് പാടുവാനുണ്ടായിരുന്ന പല്ലവി, യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു, യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു, അവൻ സ്വർഗാദി സ്വർഗത്തിന് അധിപനാകുന്നു, ഭൂമിയുടെ ഏക നീതിയുള്ള ന്യായാധിപതി. പ്രിയമുള്ളവരെ, നാം എന്തുകൊണ്ടാണ് സ്തുതി സ്തോത്രയാവുമായി കർത്തൃസന്നിധിയിൽ വന്നിരിക്കുന്നത്? 32-ാം സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ അവൻ ചെയ്ത ഉപകാരങ്ങൾ നിരവധിയാകുന്നു. അതിലേറ്റവും വിലയേറിയത് അവൻ നമ്മുടെ ലംഘനം ക്ഷമിച്ചു പാപം മറച്ചു. 32-ാം സങ്കീർത്തനത്തിൽ അവൻ നമ്മുടെ ലംഘനം ക്ഷമിച്ചു പാപം മറച്ചു അകൃത്യമൊക്കെ മോചിച്ചിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നില്ല. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ നമ്മുടെ ലംഘനങ്ങളെ അവൻ അകറ്റിയിരിക്കുന്നു. ഓ, എന്തൊക്കെയാണ് പ്രിയമുള്ളവരെ, ഇതൊക്കെ നാം ഓർക്കുമ്പോൾ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. പാപച്ചേറ്റിൽ നമ്മ കിടന്ന് നമ്മെ വീണ്ടെടുത്ത് കഴുകി ശുദ്ധീകരിച്ച് നീതീകരിച്ച് തന്നെ മക്കളാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാം എത്രമാത്രം ഈ ലോകത്തിൻ്റെ മധ്യേ വക്രതയും കോട്ടമുള്ള ജനങ്ങളുടെ മധ്യേ ദൈവമക്കളാണ് എന്ന് കാണത്തക്കവണ്ണമാണോ നമ്മുടെ ജീവിതം? നമ്മുടെ വാക്കുകൾ, നമ്മുടെ നടപ്പ്, നമ്മുടെ ആരാധന, പ്രാർത്ഥന ഇവയെല്ലാം മറ്റുള്ളവരുടെ മുമ്പാകെ മാതൃകയായിരിക്കുന്നുണ്ടോ എന്ന് നമ്മെ തന്നെ നാം ശോധന ചെയ്യേണ്ടതാണ്. എണ്ണി എണ്ണി സ്തുതിക്കുവാൻ പിന്നെ എത്ര സ്തുതിച്ചാൽ മതിയാവും. Count your blessings, name them one by one എന്ന് പാടിയിട്ടുള്ളത് പോലെ തന്നെ ദൈവം നമുക്ക് ചെയ്യുന്ന ഓരോ ഉപകാരങ്ങളെ എണ്ണിയാൽ തീരുന്നതല്ല പ്രിയമുള്ളവരെ. ദൈവകൃപയാൽ മാത്രമാകുന്നു നാം ഇന്ന് ജീവനോട് ശേഷിച്ചിരിക്കുന്നത്. നാം പാപത്തിനൊത്തവണ്ണം നമ്മളോട് കണക്കിടുന്നില്ല. നാം ശിക്ഷയ്ക്ക് അർഹരാണ്. എന്നാലും ശിക്ഷിക്കാതെ നമ്മെ സ്നേഹിച്ചുകൊണ്ട് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നു പോകുമോ, ഞാൻ നിങ്ങളെ മറക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മോട് കൂടെ നിത്യം വസിക്കുന്ന ഒരു പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാനാണല്ലോ നാം കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ നാളുകൾ എണ്ണി എണ്ണി കഴിയുന്ന ഒരു പ്രത്യാശയോടെ നാം ജീവിക്കുമ്പോൾ ഇന്ന് നാം ഇവിടെ വിട്ടുപോയാൽ നമ്മുടെ നിത്യത നമ്മുടെ കർത്താവിനോടുകൂടെ ആയിരിക്കുമെന്ന വിശ്വാസവും പ്രത്യാശയും ഉറപ്പും നമുക്കുണ്ട്. അതില്ലാത്ത ജനങ്ങൾ എത്രയോ നിർഭാഗ്യരാണ്. അതിന് കാരണഭൂതനാക്കിയത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ മക്കളാകുവാനുള്ള ഭാഗ്യം കൃപയാലെ വിശ്വാസം മൂലം നമുക്ക് ലഭിച്ചു എന്നുള്ളത് മാത്രമാണ്. കൃപയാൽ മാത്രം, അത് വിശ്വാസത്താൽ മാത്രം, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് പറഞ്ഞ ആ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ, ആ കർത്താവായ യേശു ക്രിസ്തു എന്ന വഴിയിലൂടെ കർത്താവിൻ്റെ സന്നിധിയിലോട് അടുത്ത് വന്ന് നമുക്കിന്ന് അവനെ ആരാധിക്കുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. അവസാനം എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയയെങ്കിൽ നിന്നെടുത്ത് കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പാടി സ്തുതിച്ച് നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയം എത്രമാത്രം നന്ദി കൊണ്ട് നിറയുന്നു എന്നുള്ളത് നാം പലപ്പോഴും പാടാറുള്ളതാണല്ലോ. പാടി സ്തുതിക്കുന്ന ഒരനുഭവം, ദൈവത്തിനെ പാടുവാൻ, ദൈവത്തെ ഓർത്ത് നമുക്ക് പാടുവാൻ, നമുക്ക് പാടി സ്തുതിപ്പാൻ തക്കവണ്ണം നമുക്ക് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു പാട്ടിൻ്റെ ഒരടി മാത്രം പാടാം. സ്വർഗപിതാവേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ജീവനുമെൻ്റെ സർവസ്വവും നിൻ മുൻപിലണച്ചു കുമ്പിടുന്നു. യേശുവേ നാഥ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ജീവനുമെൻ്റെ സർവസ്വവും നിൻ മുമ്പിലണച്ചു കുമ്പിടുന്നു. പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ ആരാധിപ്പാൻ നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ. സ്തോത്രം.